നമ്മുടെ കസ്റ്റമറിന് നല്ലൊരു അടാർ ഐറ്റവുമായിട്ടാണ് നമ്മുടെ വീഡിയോ വന്നിട്ടുള്ളത്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ പ്രീ ബുക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ഒരു കിട്ടിലന്റെ പാർട്ടി വെയർ കുർത്തിയാണ് കേട്ടോ. ചെറ പറാന്നിങ്ങനെ അങ്ങോട്ട് പറക്കി ഇട്ടോ. നമ്മളെ ലോഡ് കണക്കിന് ഐറ്റംസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഫ്രോക്ക് കുർത്തിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വെറും ഒരു ഫ്രോക്കല്ല, ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ടുള്ള നല്ല അടിപൊളി ഒരു ഫ്രോക്കാണ് ഇത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്ന് പറയുമ്പോൾ ശരിക്കും അത്രത്തോളം ഷോക്കാവുന്ന ഒരു പ്രൈസിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം നല്ല സൂപ്പറായിട്ടുള്ള ജോർജറ്റ് പ്രിന്റില് നല്ല ഭംഗിയായിട്ട് ആ ഒരു വീനക്കൊക്കെ കൊടുത്തിട്ട് മിറർ വർക്കും കട്ട് കട്ട് ബീഡ്സിന്റെ വർക്കും ഒക്കെ കൊടുത്ത് ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുള്ള ഒരു കുർത്തിയാണ്. ഫസ്റ്റ് കളറ് നല്ല രസമായിട്ട് വരുന്ന ഒരു യെല്ലോയാണ്, വൈറ്റ് യെല്ലോ കോമ്പിനേഷൻ ആണ്. ദേ താഴ്ഭാഗത്തെ ആ ഗ്യാദേഴ്സും ഒക്കെ കണ്ടോ, വിത്ത് ലൈനിങ് ആണ്. ലൈനിങ് ദേ വൈറ്റ് കളറിലെ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് സൈസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നമുക്കിത് വെറുതെ ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇട്ടുകൊണ്ട് പോകാം. ബോട്ടം ഒന്നും നമ്മൾ കൊടു ഇട്ടില്ലേലും പ്രശ്നമില്ല. വല്ല ഷോർട്സ് ഒക്കെ ഇട്ട് നല്ലൊരു ഫ്രോക്ക് കോൺസെപ്റ്റിൽ ഇതിടാം. രണ്ടാമത്തെ കളറ് പീച്ച് ആണ് കേട്ടോ. പീച്ച് വൈറ്റ് കോമ്പിനേഷൻ ആണ്. എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ. ഇവിടെ ഇങ്ങനെ മിറർ, രണ്ട് ലെയറായിട്ട് കട്ട് ബീഡ്സ് ഒക്കെ കൊടുത്തിരിക്കുകയാണ്. ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഒരാളും തരില്ല. അത്ര എന്താ പറയുക കോൺഫിഡൻസ് നമുക്കുണ്ട്. അത്ര ഹെവി ഐറ്റം ആണ്. എനിക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതിൻ്റെ ആ ഫ്ലെയർ ആണെങ്കിലും ആ താഴ്ഭാഗത്തെ ഗ്യാദേഴ്സ് ആണെങ്കിലും ഒക്കെ തന്നെ ഭയങ്കര രസമാക്കിയേക്കുവാണ്. ഇതേ കണ്ടോ, പീച്ച് വൈറ്റ് കോമ്പിനേഷൻ ആണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ കൊറിയർ നിങ്ങളുടെ കയ്യിലുകൾ കൈകളിലേക്ക് കിട്ടും. ത്രീ ഫോർ വർക്കിംഗ് ഡേയ്സ് ആണ് നമ്മളിപ്പോൾ പറയുന്നതെങ്കിലും അതിന് മുൻപേ തന്നെ നിങ്ങൾക്ക് പ്രോഡക്ട്സ് കിട്ടുന്നുണ്ട്. അപ്പൊ ഫാസ്റ്റ് ഡെലിവറി ആണ് കേട്ടോ. അടുത്ത കളറ് ബ്ലൂ ആണ്. നല്ല ഭംഗിയായിട്ടുള്ള സൂപ്പർ ബ്ലൂ വൈറ്റ് കോമ്പിനേഷൻ ആണ്. നോക്കിക്കേ, ഇത് ഒരെണ്ണമല്ല, നമുക്ക് എല്ലാ കളറും എടുക്കാൻ തോന്നുന്ന രീതിയിലാണ് ഇതിന്റെ കളേഴ്സ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. അത്ര നല്ല കളർ ചാർട്ടാണ്. ആ വൈറ്റ് കളറിന്റെ കൂടെ ഇതുപോലത്തെ ആ ഡാർക്ക് കളേഴ്സ് ഒക്കെ വന്നപ്പോ സ്ലീവ് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കാണ് നമ്മുടെ ഡ്രസ് വീഡിയോ. ഇന്നത്തെ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ നമുക്ക് വർക്ക് നടക്കുന്ന ഒരു കുർത്തിയും കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ.
ദേ ഇതുപോലെയാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കാണ് നിങ്ങൾ തരുന്ന സപ്പോർട്ട്. ഇത് ഷെയർ ചെയ്താൽ ഈ വരുന്ന സൺഡേ നമ്മൾ രണ്ടാഴ്ചത്തെ വിന്നേഴ്സിനെയാണ് ഒരുമിച്ച് നോക്കുന്നത്. ഒരാൾക്ക് രണ്ട് കുർത്തിയാണ്. അപ്പൊ ഒരു മെഗാ ഗിവ് അവേ എന്ന് തന്നെ പറയാം. അപ്പൊ നിങ്ങളത് മിസ് ചെയ്യാതിരിക്കുക. ഭാഗ്യം ഏത് വഴിയാ വരുന്നതെന്ന് അറിയില്ല കേട്ടോ. അപ്പൊ എന്തായാലും ഒലീവിയയുടെ ഒരു കിടിലൻ കുർത്തിയാണ് നിങ്ങൾക്ക് സമ്മാനമായി കിട്ടുന്നത്. ദിവസേന രണ്ട് പേർക്കാണ്. നാലാമത്തെ കളറ് നോക്കിക്കേ, Super shade pink white combo. ഇപ്പൊ ഉത്സവങ്ങളുടെയും പെരുന്നാളുകളുടെയും ഫംഗ്ഷനുകളുടെയും ഒക്കെ ബഹളമാണ്. നമ്മൾ ഇതൊന്ന് ഇട്ടോണ്ട് ഞാൻ ദേ വളയോ കമ്മൽ പോലും ഇട്ടിട്ടില്ല, മാല മാത്രമേ ഉള്ളൂ. എന്നിട്ട് പോലും അതെന്നാ എടുപ്പാന്ന് നോക്കിക്കേ. കാരണം നമ്മൾ പ്രത്യേകിച്ച് ഞാൻ ഇന്ന് ഓഫീസിൽ രാവിലെ തൊട്ടുണ്ട്. അപ്പൊ ആ നിന്ന കോലത്തിൽ തന്നെയാണ് ഇന്ന് വീഡിയോയും ചെയ്യുന്നത്. കാരണം സാരീസിന്റെ എല്ലാം കൂടെ ഞങ്ങൾ എന്താ പറയുന്നത് ഫുൾ ബിസിയാണ്. അപ്പൊ ദേ ഒന്നും പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ നിന്നിട്ട് പോലും ആ ടോപ്പ് ഇട്ടപ്പോഴത്തേക്കും അതിന്റെ ആ ബ്രൈറ്റ്നെസ്സും ആ ഭംഗിയൊക്കെ കൂടെ ഫേസിലേക്ക് ഭയങ്കര രസമാക്കിയിട്ടുണ്ട്. നിങ്ങളും ഇടുമ്പോ ഇതേപോലെ തന്നെ ആയിരിക്കും. കാരണം ഇതിന്റെ കളേഴ്സും ആ വർക്കും സൂപ്പറാണ്. ഒരു നിസാര പ്രൈസ്. നമുക്കിപ്പോ ഒരു ഫംഗ്ഷൻ ഇട്ടുകൊണ്ട് പോയത് അടുത്തന്നെ ഇടാൻ പറ്റില്ല, അത് മറ്റൊരെണ്ണത്തിന് ഇടാൻ പറ്റും. അപ്പൊ നമ്മൾ ഈ ആയിരം ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപയ്ക്കൊക്കെ തുണികളെന്ന് പറയുമ്പോൾ നമുക്ക് വലിയ ഇൻവെസ്റ്റ്മെന്റ് ഒന്നും അല്ലല്ലോ. ഇപ്പം ഓർണമെന്റ്സ്, ഇപ്പൊ ഗോൾഡ് ഒക്കെ ആണെങ്കിൽ പറയാം, നമുക്ക് എത്ര എണ്ണം വാങ്ങിയാലും അത് നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ പ്രയോജനപ്പെടുന്നതാണ്. തുണി അങ്ങനെയല്ല. അപ്പൊ നമ്മൾ വലിയ റേഞ്ചിന് മേടിച്ച് വെച്ചിട്ട് അത് പിന്നീട് ഉപയോഗമില്ലാതായി പോകുന്നു. പണ്ടത്തെ പോലെയല്ല ഇപ്പോ. ഇപ്പോ ആൾക്കാര് ഒരെണ്ണം ഒരു ഫോട്ടോയ്ക്ക് മാത്രമേ ഉള്ളൂ, അടുത്ത ഫോട്ടോയിൽ ഇടില്ല. അപ്പൊ നല്ല ഐറ്റം ഈ ചെറിയ പ്രൈസിന് കിട്ടുമ്പോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, നമുക്ക് എത്ര ഫംഗ്ഷനുകൾക്കും ഇങ്ങനെ മാറി മാറി ഇട്ടുകൊണ്ട് പോകാം. ഒരു ചെറിയ പ്രൈസ്, ഒരു ചെരുപ്പ് വാങ്ങുന്ന റേറ്റ് പോലും ഇല്ലാതെ നല്ലൊരു പാർട്ടി വെയർ ഐറ്റം, അതും ടു ത്രീ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുകയും ചെയ്യും. കാത്തിരുന്ന് പോലും മുഷിയണ്ട. അപ്പൊ അടുത്തൊരു ഐറ്റം നമ്മുടെ വർക്ക് നടക്കുന്നുണ്ട്, അതുകൂടെ നിങ്ങളെ ഒന്ന് കാണിച്ച് കൊതിപ്പിക്കട്ടെ. കൂടെ വായോ. നമ്മുടെ യൂണിറ്റില് വർക്ക് നടക്കുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. ഭയങ്കര ക്യൂട്ടും അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. കോട്ടൺ അജറക്കില് നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു ഹാൻഡ് വർക്ക് കുർത്തി. ഇതിലെ പ്രിന്റ് വരുന്നോണ്ട് നിങ്ങൾക്ക് ആ ഹാൻഡ് വർക്ക് എത്രത്തോളം എടുത്ത് കാണുന്നു എന്ന് എനിക്കറിയില്ല. കാരണം നല്ല ഹെവി ആയിട്ട് വരുന്ന ഒരു വർക്കാണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ലൈറ്റ് വെയിറ്റ് ആണ്, നല്ലൊരു റൗണ്ട് നെക്കാണ്. ഇതേ കണ്ടോ, സ്ലിറ്റഡ് ആണ്. ഇത് നമ്മുടെ നമ്മുടെ യൂണിറ്റിൽ വർക്ക് നടക്കും. ഇതിന്റെ എത്ര കളേഴ്സ് ഉണ്ടെന്നോ ഇത് ഓർഡർ ചെയ്യാനോ പ്രീ ബുക്ക് ചെയ്യാനോ ഒന്നും ഇപ്പൊ പറ്റില്ല. വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് പ്രീ ബുക്കിംഗ് ഓപ്ഷൻ തരാം. ഇത് വർക്ക് നടക്കുന്നതുകൊണ്ട് ഞാനൊന്ന് കാണിച്ചതാ. നല്ലൊരു ബർഗൻഡി ടോണാണ്. ഭയങ്കര രസമായിട്ടുള്ളൊരു colour. Medium to double X L ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഭയങ്കര രസമാണ്. ഈ ഒരു പ്രൈസിന് ഇതൊക്കെ നിങ്ങൾക്ക് എവിടെ കിട്ടും? അപ്പൊ നമ്മുടെ ഒലീവിയയിൽ ഇതുപോലെയാണ് നമ്മൾ ഓരോ കുർത്തീസും കൊണ്ടുവരുന്നത്. അപ്പൊ മിസ് ചെയ്യാതിരിക്കുക. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കാണ് നമ്മുടെ ഡ്രസ് വീഡിയോ. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.